പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് പതിനായിരങ്ങളുടെ ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതം മാറ്റിമറിച്ച അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ ഒരു ഇസ്മാണ്. ഇന്ന് തന്നെ നിങ്ങൾ ചൊല്ലിക്കോളൂ, നിങ്ങളെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ഏതാണ് ആ ഇസ്മ, എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടത് എന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാ വിഷമങ്ങളും അകറ്റി തരട്ടെ, ശാന്തിയും സമാധാനവും നൽകട്ടെ, നമ്മളെ ഖൽബ് അള്ളാഹു നന്നാക്കി തരട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. എല്ലാവർക്കും സന്തോഷല്ലേ? എല്ലാവർക്കും റാഹത്തല്ലേ? എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് ഒരൽഹംദുലില്ലാ പറയൂ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നിങ്ങൾ ആ പറഞ്ഞ അൽഹംദുലില്ലാ കമന്റിലൊന്ന് എഴുതി വിടണം. ആരൊക്കെയാണ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ ഒരു ഇസ്മിനെ കുറിച്ചാണ്. ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം മാറ്റിമറിച്ച, ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറ്റിയ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ്. ഇന്ന് തന്നെ ഈ ഇസ്മ നിങ്ങളെ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. ജീവിതത്തിലെ മാറ്റങ്ങൾ ഉണ്ടാകും, യാതൊരുവിധ സംശയവുമില്ല. അള്ളാഹുവിന് 99 പ്രത്യേകമായ പേരുകളുണ്ട്. അള്ളാഹുവിന് 99ലേറെ പേരുകളുണ്ട് എന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. എന്നാൽ പ്രത്യേകമായ 99 പേരുണ്ട്. ആ പേരിന്, ഓരോ പേരിനും അതിൻ്റെതായ പ്രത്യേകതകളും മഹത്വങ്ങളും ഉണ്ട് എന്ന് മഹാന്മാർ വിശദീകരിച്ചതായി കാണാം. ആ ഇസ്മുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് യാ ലത്തീഫ് എന്ന് പറയുന്ന ഒരു ഇസ്മ. പല ആളുകളും യാ ലത്തീഫ് എന്ന ഇസ്മ പതിവാക്കാറുണ്ട്. എന്നാൽ ഇൻഷാ അല്ലാ ഞാൻ പറയുന്ന കണക്കനുസരിച്ച്, ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ യാ ലത്തീഫ് എന്ന ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് അത് പരിഹാരമാകും. യാ ലത്തീഫ് എന്ന ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം ഒന്ന് പരിശോധിക്കാം. അതിനുശേഷം എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്, ഏത് സമയത്താണ് ചൊല്ലേണ്ടത് എന്ന് നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇത് ഇസ്മുകളുടെ കൂട്ടത്തിൽ വെച്ച് വളരെ പ്രധാനപ്പെട്ട അത്ഭുതകരമായ ഇസ്മുൽ ആലമിൻ പെട്ടതാണ് എന്നൊക്കെ മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ഗുണം അള്ളാഹുവിന്റെ പ്രത്യേക സഹായം നമ്മൾക്കുണ്ടാകുന്നുള്ളതാണ്. അള്ളാഹുവിന്റെ പ്രത്യേകം സഹായം കിട്ടാൻ യാ ലത്തീഫ്, യാ ലത്തീഫ്, യാ ലത്തീഫ് യാ അല്ലാ എന്ന ഇസ്മ നമ്മൾ ധാരാളം ചൊല്ലുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെ ശരീരത്തിന് നല്ല ആരോഗ്യം ഉണ്ടാവും. ഒരുപാട് ആളുകൾ രോഗം കാരണം പ്രയാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ആ രോഗം മാറാൻ, നല്ല ആരോഗ്യത്തോടുകൂടെ മരണം വരെ ജീവിക്കാൻ യാ ലത്തീഫു എന്ന ഇസ്മ ജീവിതത്തിൽ പതിവാക്കുക. അതുപോലെ തന്നെ മനസ്സിന് നല്ല മനക്കരുത്തുണ്ടാവും. മനസ്സിന് നല്ല ധൈര്യം കിട്ടാൻ യാ ലത്തീഫു എന്ന ഇസ്മ പതിവാക്കിയാൽ മതി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, ഉസ്താദെ കുടുംബത്തിൽ ശത്രുക്കളുണ്ട്, അയൽവാസികളിൽ ശത്രുക്കളുണ്ട്, അതുപോലെ തന്നെ കൂട്ടുകാരിൽ ശത്രുക്കളുണ്ട്, എങ്ങനെയൊക്കെ പറയാറുണ്ട്. അങ്ങനെ ശത്രു ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ശത്രുദോഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ യാ ലത്തീഫു എന്ന ഇസ്മ നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ മതി. അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ നമ്മൾക്കൊരു പരിഗണന ലഭിക്കാൻ, ജനങ്ങളുടെ ഇടയിൽ വലിയ ആളായി നടക്കാനല്ല, ജനങ്ങളുടെ ഇടയിൽ ഒരു പരിഗണന നമ്മൾക്ക് ലഭിക്കാൻ, നമ്മളെ എല്ലാവരും ആത്മീയമായി സ്നേഹിക്കാൻ യാ ലത്തീഫു എന്ന ഇസ്മ ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. ബറക്കത്തും ഐശ്വര്യവും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകാൻ, മക്കളിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും ജോലിയിലാണെങ്കിലും നമ്മൾക്ക് ലഭിക്കുന്ന ശമ്പളത്തിലാണെങ്കിലും ഒക്കെ, നമ്മളെ ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലൊക്കെ നമ്മൾക്ക് ബറക്കത്തിൽ ഐശ്വര്യവും ഉണ്ടാകാൻ യാ ലത്തീഫു എന്ന ഇസ്മ പതിവാക്കിയാൽ മതി എന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ പ്രത്യേക പ്രൊട്ടക്ഷൻ, അള്ളാഹുവിന്റെ കാവല്, ആ കാവലിൽ നിന്ന് നമ്മൾ അകന്നു പോയാൽ നമ്മളെ ജീവിതത്തിൽ ദുരന്തം മാത്രമേ ഉണ്ടാവുള്ളൂ, എപ്പോഴും മുസീബത്തും ആഫത്തുകളും ആയിരിക്കും. അപ്പൊ അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവൽ ലഭിക്കാൻ യാ ലത്തീഫു എന്ന ഇസ്മുമായി നമ്മൾ ബന്ധപ്പെട്ടാൽ മതി. അതുപോലെ തന്നെ നമ്മളെ സ്വഭാവം നന്നാവാൻ, നമ്മൾക്ക് അഹങ്കാരം, അസൂയ, അതുപോലെ തന്നെ കുറ്റ്, പോര്, ദേഷ്യം, ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. അള്ളാഹുവിന്റെ മുമ്പിൽ ചെല്ലാൻ നമ്മൾക്കൊരു യോഗ്യത ഉണ്ടാവൂല എന്നുള്ളതാണ്. അഹങ്കാരം അള്ളാഹുവിന് ഇഷ്ടമല്ല, അസൂയ അള്ളാഹുവിന് ഇഷ്ടമല്ല. അള്ളാഹു നോക്കുന്നത് നമ്മളെ കൽബിലേക്കാണ്. നമ്മൾ കുറെ നിസ്കരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഖുർആൻ ഓതുന്നു, ഹജ്ജ് ചെയ്യുന്നു, ഉംറ ചെയ്യുന്നു, പക്ഷെ നമ്മളെ കൽബ് നന്നായിട്ടില്ലെങ്കിൽ അതുകൊണ്ട് നിന്ന് നമ്മൾക്ക് ഉപകാരം ഉണ്ടാവൂല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളെ മനസ്സ് നന്നാവാൻ, ആരോടും വെറുപ്പില്ലാതെ, അഹങ്കാരമില്ലാതെ, അസൂയയില്ലാതെ, ദേഷ്യമില്ലാതെ ജീവിക്കാൻ യാ ലത്തീഫു എന്ന ഇസ്മ നമ്മൾ പതിവാക്കിയാൽ മതി. ഭർത്താവിന്റെ ദേഷ്യം മാറാൻ, ഭാര്യയുടെ ദേഷ്യം മാറാൻ, മക്കളുടെ ദേഷ്യം മാറാനൊക്കെ യാ ലത്തീഫു എന്ന ഇസ്മുമായി നമ്മൾ ബന്ധപ്പെട്ടാൽ മതി. അതുപോലെ തന്നെ സന്തോഷകരമായ ജീവിതം എല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ? എല്ലാവർക്കും ആഗ്രഹം എന്താ? നല്ല സന്തോഷത്തോടെ ജീവിക്കണം, റാഹത്തോടെ ജീവിക്കണം എന്നാണ്. അതിന് യാ ലത്തീഫു എന്ന ഇസ്മു ചൊല്ലാം. അതുപോലെ തന്നെ ജയിൽ മോചനത്തിന്, ഒരുപാട് ആളുകൾക്ക് ജയിൽ മോചനം ലഭിച്ചിട്ടുണ്ട് ഈ ഇസ്മു ചൊല്ലിയിട്ട്. പക്ഷെ അതിന്റെ കണക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, അവസാനം വരെ നിങ്ങൾ നിൽക്കണം. അതുപോലെ തന്നെ യാത്രയിലെ മുസീബത്ത്, സുബ്ഹാനല്ലാഹ്, ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്.
എല്ലാ ദിവസവും ഓരോ അപകടങ്ങൾ, ദുരന്തങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യാത്രയിലെ ദുരന്തങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ യാ ലത്തീഫു മുറുകെ പിടിക്കുക. വലിയ ആവശ്യങ്ങൾ നിറവേറാൻ, നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് ലഭിക്കേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. പെട്ടെന്ന് കടം വീടണം, അതല്ലെങ്കിൽ പെട്ടെന്ന് ജോലി ശരിയാകണം, പെട്ടെന്ന് വിവാഹം ശരിയാവണം, ഇങ്ങനെ പെട്ടെന്ന് നടക്കേണ്ട ആഗ്രഹങ്ങൾ നിറവേറാൻ യാ ലത്തീഫു എന്ന ഇസ്മു പതിവാക്കുക. ഈ യാ ലത്തീഫു എന്ന ഇസ്മു സാധാരണ ആളുകൾ പതിവാക്കാറുള്ളത് 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം 129 തവണയാണ്. ഇത് അധികം ആളുകളും ചെല്ലുന്ന ഒരു കണക്കാണ്, 129 പ്രാവശ്യം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും. ഇത് മഹത്തുക്കള് അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു കണക്ക് കൂടെ ഉസ്താദുമാര് പഠിപ്പിക്കുന്നുണ്ട്. അതേതാണ് കണക്ക്? 16,641 പ്രാവശ്യം. നമ്മുടെ ജീവിതത്തിൽ വലിയൊരാവശ്യമുണ്ട്. വലിയ ഒരാവശ്യം നേടിയെടുക്കാൻ 16,641 പ്രാവശ്യം യാ ലത്തീഫു എന്ന ഇസ്മു ചൊല്ലിയാൽ മതി. അതെങ്ങനെയാണ് ചെല്ലേണ്ടത്, എപ്പോഴാണ് ചെല്ലേണ്ടത് എന്ന് മഹാന്മാര്, ഉസ്താദുമാര് വിശദീകരിച്ചിട്ടുണ്ട്. ഇശാ നിസ്കാരത്തിന്റെ ശേഷമാണ് ചൊല്ലേണ്ടത്. നമ്മൾ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ആ മുസല്ലയിൽ തന്നെ, ആ നിസ്കരിച്ച സ്ഥലത്ത് തന്നെ വൃത്തിയോടെ ഇരിക്കുക. നല്ല മനസ്സോടെ, ഒരാളോടും വെറുപ്പില്ലാതെ അല്ലാ എന്ന ചിന്തയോടുകൂടെ അവിടെ തന്നെ ഇരിക്കുക. അവിടെ തന്നെ ഇരുന്നു കൊണ്ട് കണക്ക് പിടിച്ചുകൊണ്ട് 129 പ്രാവശ്യം ചെല്ലുക. 129 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം പരിശുദ്ധ ഖുർആനിലെ ഒരായത്തുണ്ട്, അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ്. ഇതൊരു പ്രാവശ്യം ചെല്ലുക. എങ്ങനെ? ഇശാ നിസ്കാരത്തിന് ശേഷം ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് 129 തവണ നമ്മൾ ഈ ഇസ്മു ചൊല്ലുക. അത് 129 പൂർത്തിയായാൽ അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ്. ഇതൊരു പ്രാവശ്യം ചൊല്ലുക. വീണ്ടും 129 പ്രാവശ്യം ചൊല്ലുക. യാ ലത്തീഫു യാ അല്ലാ യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ്. അതിനുശേഷം വീണ്ടും ഈ ആയത്ത് ഓതുക, അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ്. ഇപ്പൊ രണ്ട് പ്രാവശ്യം 129 പ്രാവശ്യം നമ്മൾ ചൊല്ലി. ഇനി മൂന്നാമതും ചൊല്ലുക, യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് 129 തവണ. അതിനുശേഷം അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാഉ വഹുവൽ ഖവിയ്യുൽ അസീസ്. അങ്ങനെ വീണ്ടും നാലാമത് ചെല്ലുക, അഞ്ചാമത് ചെല്ലുക, അങ്ങനെ 129 പ്രാവശ്യം ആവർത്തിച്ച് ചെല്ലുക. 129 × 129 നമ്മൾക്ക് കിട്ടുന്ന കണക്കാണ് 16,641. ശരിക്കും മനസ്സിലാക്കണം, 129 പ്രാവശ്യം 129 തവണ ഈ ഇസ്മു ചെല്ലണം. അങ്ങനെ 129 പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്ന കണക്കാണ് 16,641. പക്ഷെ ഓരോ 129 കഴിയുമ്പോഴും നമ്മൾ ചൊല്ലേണ്ടത് എന്താണ്? അല്ലാഹു ലത്തീഫും ബിഇബാദിഹി മൻ യശാ വഹുവൽ ഖവിയുൽ അസീസ്. അങ്ങനെ 16,641 തവണ പൂർത്തിയാക്കിയതിനു ശേഷം അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്താൽ നിന്റെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു നൽകും. എങ്ങനെ ദുആ ചെയ്യേണ്ടത്? അള്ളാഹുവേ, ഞാൻ ചൊല്ലിയ യാ ലത്തീഫു എന്ന ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട്, ഞാൻ ചൊല്ലിയ ഈ പരിശുദ്ധമായ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ, ഞങ്ങളെ കഷ്ടപ്പാടുകൾ അകറ്റിത്തരണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് അള്ളാഹിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്താൽ അള്ളാഹ് സ്വീകരിക്കാതിരിക്കൂല. കാരണം നമ്മൾ ചൊല്ലിയത് എന്താ? അള്ളാന്റെ ഇസ്മാണ്. അള്ളാന്റെ ഇസ്മ ചൊല്ലി ദുആ ചെയ്താൽ അള്ളാഹു ദുആക്ക് ഇജാബത്ത് നൽകുമെന്ന് ഖുർആനിലൂടെ അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വിശ്വാസത്തോടു കൂടെ നമ്മൾ ചൊല്ലണം. വിശ്വാസം വളരെ പ്രധാനപ്പെട്ടതാണ്. കിട്ടിയാ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടെ ചെല്ലാൻ പറ്റൂല. എന്റെ റബ്ബെനിക്ക് നൽകും, എന്റെ റബ്ബെന്നോട് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലി, ആ അടിസ്ഥാനത്തിലാണ് ഞാൻ ചോദിക്കുന്നത് എന്ന വിശ്വാസത്തോടു കൂടെ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കി. എത്രയോ ആളുകൾ യാ ലത്തീഫു എന്ന ഇസ്മ കൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു നമ്മളെയും രക്ഷപ്പെടുത്തി തരട്ടെ. നമ്മൾക്കൊരു 10 പ്രാവശ്യം പറയാം. യാ ലത്തീഫു യാ അല്ലാ, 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 യാ ലത്തീഫു യാ അല്ലാ. കബൂൽ ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ, ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ അകറ്റി തരണേ അല്ലാ, ഞങ്ങളെ കഷ്ടപ്പാടുകൾ അകറ്റി തരണേ അല്ലാ, മനസ്സിന്റെ വേദനകൾ അകറ്റി തരണേ റബ്ബേ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.